MLA Shri Najeeb Kanthapuram നമുക്കൊപ്പം ചേരുന്നു. ഒരു വലിയ സംഘം കുടുംബങ്ങൾക്ക്, അതായത് ഇപ്പോൾ 1830ഓളം കുട്ടികൾ ഓൾറെഡി പദ്ധതിയിലുണ്ട്, ഇനി 1000-ഓളം കുട്ടികളൊക്കെ വരുന്നു എന്ന് പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സാമൂഹിക സുരക്ഷാ മിഷൻ പറയുന്നൊരു വിഷയമുണ്ട്. ഇത് ഏത് തരത്തിൽ പരിഹരിക്കപ്പെടണം? ഇതിന് കൂടുതൽ ഫണ്ട് അനുവദിക്കാനുള്ള ഒരു സമ്മർദ്ദം രാഷ്ട്രീയപരമായിട്ടുണ്ടാകേണ്ടതാണോ? എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധിയെ താങ്കൾ കാണുന്നത്?
ഞാൻ ഈ വിഷയത്തിൽ വളരെ നേരത്തെ തന്നെ ശക്തമായി ഇടപെട്ട ഒരാളാണ്. ഞാൻ Kerala നിയമസഭയിൽ ഇത് സംബന്ധമായിട്ട് സബ്മിഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ചോദ്യോത്തര വേളയിൽ നിരവധി തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ കാരണം, ഞാൻ ഈ ടൈപ്പ് 1 പ്രമേഹ രോഗികളായ കുട്ടികളുടെ അസോസിയേഷനുമായിട്ട്, അവരുടെ സംഘടനയുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതിന് എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്ന് പറയുന്നത്, ഞാനൊരു ട്രെയിൻ യാത്രക്കിടയിൽ എനിക്കുണ്ടായ ഒരു അനുഭവമായിരുന്നു. അന്ന് ഒരു ടൈപ്പ് 1 പ്രമേഹ രോഗിയായ ഒരു കുട്ടിയുടെ രക്ഷിതാക്കൾ ആ കുട്ടിക്ക് ഇടയ്ക്കിടെ insulin കൊടുക്കുന്നത് കണ്ട് ഞാൻ ആകെ എന്താണ് ഈ കുട്ടിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നതെന്നുള്ളത് അത്ഭുതത്തോടു കൂടി ചോദിച്ചപ്പോഴാണ് ഇതിന്റെ ഒരു യഥാർത്ഥ മുഖം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എത്ര സങ്കടപ്പെടേണ്ട ഒരു സാഹചര്യമാണ് എന്നുള്ളത് അവരുടെ ജീവിതത്തിലൂടെ നമ്മൾ കയറിപ്പോകുമ്പോൾ മാത്രമേ അറിയുകയുള്ളൂ. പലപ്പോഴും നമുക്കൊന്നും അറിയില്ല. പ്രത്യേകിച്ചും കുട്ടികള് സ്കൂളിൽ പോലും ടൈപ്പ് 1 പ്രമേഹ രോഗിയാണ് എന്നറിയാതെ ബാത്റൂമിൽ പോയിട്ടൊക്കെ പലപ്പോഴും അവര് ഇഞ്ചക്ഷൻ എടുക്കുന്ന സാഹചര്യം പോലും ഉണ്ട്. അത്ര സങ്കടകരമായ സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മിഠായി എന്ന പദ്ധതി പോലും നിലക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്നതിലുള്ള ഗവൺമെന്റിന്റെ പരാജയമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ നമ്മൾ ഫണ്ടില്ല എന്ന് പറയുമ്പോഴും ഇവിടെ പിന്നെ നിർബാധമായിട്ട് ഗവൺമെന്റ് ആവശ്യത്തിനും അനാവശ്യത്തിനും ഫണ്ട് ചിലവഴിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഇപ്പം PSC മെമ്പർമാരുടെ ശമ്പളം കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെ വർധന കൊടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള വളരെ അനിവാര്യമായിട്ടുള്ള ജീവിതം ഒരടി ഇനി മുന്നോട്ട് പോവില്ല എന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യരോട് കരുണ കാണിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു കണ്ണിൽ ചോരയില്ലാത്ത ഗവൺമെന്റായി ഇടതുപക്ഷ സർക്കാർ മാറി എന്നുള്ളതിന്റെ പ്രശ്നമാണ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പ്രയോറിറ്റി, ഒരു ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ്? ഇപ്പൊ നമ്മൾ ആശാവർക്കർമാരുടെ സമരം കാണുന്നു, Kerala ത്തിലെ പലവിധ സമരങ്ങൾ കാണുന്നു, അങ്കണവാടി ടീച്ചർമാരുടെ സമരം കാണുന്നു. അപ്പൊ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്തായിരിക്കണം? അതേ സമയത്ത് നിയമസഭയിൽ എന്താണ് മന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ധനമന്ത്രി അടക്കം പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയും Kerala ത്തിൽ ഇല്ല എന്നാണ്. അപ്പൊ Kerala ത്തിൽ ഇല്ലെങ്കിൽ അവരാർക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? ഞാൻ പറയുന്നു, ഒന്നാമത് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു പ്രശ്നത്തെ അവഗണിക്കുകയും അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നത് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റ് എടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ സങ്കടം, ഒന്നുകിൽ മന്ത്രി ഒരു ടൈപ്പ് 1 പ്രമേഹ രോഗിയായ ഒരു കുട്ടിയെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ Najeeb Kanthapuram, താങ്കൾ ഈ പറഞ്ഞതെല്ലാം അതോടൊപ്പം തന്നെ ഈ 2007 വർഷത്തിനിടെ 24 കോടി അനുവദിക്കപ്പെടുന്നു. ഈ അനുവദിക്കുന്ന ഫണ്ട് തന്നെ പര്യാപ്തമല്ല, അല്ലെങ്കിൽ 2019 തൊട്ട് ആ ഫണ്ടിൽ വ്യത്യാസം വന്നിട്ടില്ല. ഇതിൽ അനുവദിച്ചതിൽ പകുതിയും ചെലവഴിക്കാതെ നഷ്ടമായി എന്നൊരു കണക്ക് കൂടി ഇതിനൊപ്പം വരുന്നുണ്ട്. ഇത്രയും കുട്ടികൾ നിൽക്കുമ്പോൾ അതിലും ഒരു വലിയ ലാപ്സ് ഉണ്ടായിരിക്കുന്നു അല്ലേ?
അല്ല, ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സങ്കടകരമായ കാര്യം, നമ്മളിപ്പോ ഗവൺമെന്റ് തന്നെ പണ്ടൊക്കെ നമ്മൾ എക്സ്പെൻഡിച്ചർ, ഇപ്പൊ ഒരു പിന്നെ സാമ്പത്തിക വർഷം കഴിയുമ്പോ എക്സ്പെൻഡിച്ചർ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ നെട്ടോട്ടായിരുന്നു ഒരു കാലത്ത്, അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ ആലോചിക്കണം, എത്ര എക്സ്പെൻഡിച്ചർ കട്ട് ചെയ്യുന്നോ ആ ഡിപ്പാർട്ട്മെന്റുകൾക്ക് പാരിതോഷികം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കള്ളക്കളിയാണ്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് ബജറ്റിൽ വെക്കുന്ന പൈസ പോലും ഈ പാവങ്ങളായ മനുഷ്യർക്ക് കൊടുക്കാതെ അത് പിന്നെ പൂർണ്ണമായിട്ടും അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല ഒരു ഗവൺമെന്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ രക്ഷിതാക്കളുടെയൊക്കെ ഒരു സാമ്പത്തിക സാഹചര്യം, അവർക്കൊരു ജോലിക്ക് പോകാൻ വയ്യ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണെന്നറിയാം. ആ ബുദ്ധിമുട്ടുകൾക്കിടയിലൂടെ പോകുന്ന ആ രക്ഷിതാക്കളോട് ഇത്തിരിയെങ്കിലും കരുണ കാണിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുമായിരുന്നെങ്കിൽ ഇതൊരിക്കലും ചെയ്യുമായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട ബജറ്റ് അലോക്കേഷൻ പോലും എക്സ്പെൻഡിച്ചർ ആവുന്നില്ല. എന്നാലോ ഇവരെത്ര കഷ്ടപ്പെട്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെന്നറിയോ? ഒരു മാസം എന്തൊരു ചെലവാണെന്നറിയോ? ആർക്ക് സാധിക്കും? ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു രോഗം വന്നാൽ ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ ഏറെ സങ്കടകരമാണ്. കാരണം ഒരു ദിവസം പോലും മരുന്ന് മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളോട് ഒരു ഗവൺമെന്റിന്റെ ഒരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഇടതുപക്ഷ സർക്കാർ എന്നൊക്കെ പറയുന്നത് എത്ര നാണക്കേടാണ്. ഒരു മനോഭാവം ആർക്ക് വേണ്ടിയാണ് ഇവരൊക്കെ നിലകൊള്ളുന്നത്? ഒരു ഗവൺമെന്റ് ഇപ്പോഴും ഗവൺമെന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള എത്ര പിൻവാതിൽ നിയമനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം എത്ര പാർട്ടിക്കാരെയാണ് ഇപ്പൊ സർക്കാർ വേതനം കൊടുത്ത് നിലനിർത്തുന്നത്. ഇതൊന്നും ശരിയായ കാര്യമല്ല. ഈ കുട്ടികളോട് കാണിക്കുന്ന അനീതിക്ക് അവർ മറുപടി പറയേണ്ടി തന്നെ വരും.
ശ്രീ Najeeb Kanthapuram, ഇത് അതായത് ഇത് പലതും പല ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളുമായിട്ട് ഇത് കൊട്ടിഘോഷിക്കപ്പെടുക, ബഡ്ജറ്റിൽ ആദ്യം ഫണ്ട് അലോക്കേറ്റ് ചെയ്യുക, അത് കഴിഞ്ഞപ്പോൾ ഈ പദ്ധതി തന്നെ നവംബർ തൊട്ട് കിട്ടാനില്ല, insulin കിട്ടാനില്ല, സ്ട്രിപ്പ് കിട്ടാനില്ല, അപ്പോൾ ഈ ഇത് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി വരുമ്പോൾ ഇത് വെട്ടിക്കുറയ്ക്കുകയാണെന്നുള്ള തീരുമാനത്തിലേക്ക് വരിക. ഈ പലതും ഈ പ്രഹസനങ്ങളാണ് ഈ നടത്തുന്ന കൊണ്ടുവരുന്ന പല ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളും എന്നുകൂടിയുണ്ടോ?
മാത്രല്ല, ഞാൻ കഴിഞ്ഞ നിയമസഭയില് കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചത് വലിയ വിവാദമാക്കി. കാരണം ഞാൻ പറഞ്ഞു വാഗ്ദാന വകുപ്പ് എന്ന് പേരിടുന്നതായിരിക്കും ചില വകുപ്പുകൾക്ക് നല്ലതെന്നാ പറഞ്ഞത്. കാരണം അവർ പറയുന്ന വാഗ്ദാനങ്ങളല്ലാതെ എന്താണ് ഇവിടെ നടപ്പാവുന്നത്? ഇപ്പൊ ഇത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വലിയ കൊട്ടിഘോഷിച്ച് അതിനു വേണ്ടി വലിയ ഫണ്ട് ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾക്ക് കിട്ടുന്നു എന്നല്ലാതെ ഇത് യഥാർത്ഥത്തിൽ Kerala ത്തിൽ ആകെ ഗെയിൻ ചെയ്യുന്ന ഒരേ ഒരു വ്യവസായം ഇപ്പോ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. സർക്കാരിന്റെ ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന കമ്പനികൾക്ക് കിട്ടുന്നു എന്നല്ലാതെ നിങ്ങൾ നോക്കണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഹോസ്പിറ്റലുകളിൽ, താലൂക്ക് ഹോസ്പിറ്റലുകളിൽ ഇവർ കാത്തിരിക്കുകയാണ്, മരുന്ന് വരും മരുന്ന് വരും എന്ന് വിചാരിച്ചിട്ട്. മരുന്ന് വരുന്നില്ല, മരുന്ന് കിട്ടുന്നില്ല. എന്തൊരു സങ്കടമായിട്ടുള്ള അവസ്ഥയാണെന്നറിയോ. എന്നെ എപ്പോഴും ഇപ്പോ പിന്നെ കോഴിക്കോടുള്ള ഈ സംഘടനയുടെ തന്നെ ഒരു ഭാരവാഹിയുണ്ട്, ഷാന എന്ന് പറഞ്ഞ. ഷാന എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്, നിയമസഭയിലേക്ക് കാര്യം ഉണർത്തണം. ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന അത്രയും നമ്മളിത് ചോദ്യമായിട്ടും സബ്മിഷനായിട്ടും മന്ത്രിയെ നേരിട്ട് കണ്ടും എല്ലാം നമുക്കൊരു പ്രതിപക്ഷ അംഗം എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം ചെയ്യാറുണ്ട്. കാരണം എനിക്കിതിന്റെ അവരുടെ ഏത് പരിപാടിക്കും ഞാൻ പങ്കെടുക്കാറുണ്ട്. കാരണം എന്താ പറയുമോ, അവരൊക്കെ അനുഭവിക്കുന്ന പ്രയാസം, ആ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രയാസം ഒരിക്കലും മന്ത്രിമാർക്ക് അവരുടെ കാറ് പറന്നു പോകുമ്പോൾ കാണാൻ കഴിയില്ല. ഒന്ന് ഭൂമിയിൽ ഇറങ്ങണം, അവരൊക്കെ ഭൂമിയിൽ ഇറങ്ങണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ Najeeb Kanthapuram.